Sreevalsam silks, Pandalam.
Pathanamthitta റാന്നിയിൽ 5.5 വയസ്സുകാരൻ ആരോൺ വി വർഗീസിന്റെ മരണത്തിൽ ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ. ആരോഗ്യസ്ഥിതി പരിഗണിക്കാതെ അനസ്തേഷ്യ നൽകിയെന്ന് കുട്ടിയുടെ അച്ഛൻ.
കൈ ഒന്ന് ചെറിയ ഒന്ന് ചെറുതായിട്ട് തെറ്റിയതേ ഉള്ളായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇത് അനസ്തേഷ്യ കൊടുത്ത് കുഞ്ഞിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി അനസ്തേഷ്യ കൊടുത്തു. അന്ന് അറിയാൻ കഴിയുന്നത്. പിന്നെ ഡെഡ് ബോഡിയായിട്ടാണ് വന്നത്.
ഈ അപ്പം തന്നെ നമ്മൾ ചോദിച്ചിരുന്നു, എന്താ അനസ്തേഷ്യ കൊടുക്കണമെന്ന് നമ്മൾ ചോദിച്ചിരുന്നു. കുഞ്ഞിൻ്റെ ആരോഗ്യാവസ്ഥയൊക്കെ പറഞ്ഞിരുന്നോ?
ഡോക്ടറോ?
അല്ല, നമ്മൾ പറഞ്ഞിരുന്നോ കുഞ്ഞിൻ്റെ ആരോഗ്യാവസ്ഥയൊക്കെ അവരോട് സംസാരിച്ചിരുന്നോ?
അത് നേരത്തെ പറഞ്ഞു, എല്ലാ കാര്യം പറഞ്ഞു, എല്ലാ കാര്യം പറഞ്ഞു. പിന്നെ നേരത്തെ ചികിത്സിച്ചിട്ട് ഒരു ന്യൂമോണിയ വന്നായിരുന്നു 2 മാസം മുന്നേ. അത് ബിലീവേഴ്സിൽ പോയി പൂർണ്ണമായിട്ടും മാറി, അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം ആയി. പിന്നെ സ്കൂളിൽ പോയി തുടങ്ങിയതാണ്. അപ്പോൾ ഈ സ്കൂളിലൊന്ന് വീണപ്പം പറ്റി കൈക്കൊരു ചെറിയ വലത്തെ കൈ കുഴയ്ക്ക് പറ്റിയ ചെറിയൊരു ട്വിസ്റ്റാണ്, ചെറിയതായിട്ടേ ഉള്ളൂ. ആ ട്വിസ്റ്റിന് വേണ്ടി കയറിയതാണ്. അവർ പറയുന്ന ഇത് അനസ്തേഷ്യ കൊടുത്തിട്ട് പിടിച്ചങ്ങ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ കയറ്റിയതാണ്.
അതേസമയം കുട്ടി മരിച്ച സംഭവത്തിൽ ചികിത്സാ പിഴവില്ലെന്ന് റാന്നി മാർത്തോമ ആശുപത്രി അധികൃതർ വിശദീകരിച്ചു. Ranni Plankamon government LP school വിദ്യാർത്ഥിയായ ആരുൺ വി വർഗീസിനെ ഇന്നലെയാണ് മാർത്തോമ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിച്ചത്. സ്കൂളിൽ വെച്ച് കൈക്ക് പരിക്കേറ്റതിനെ തുടർന്നായിരുന്നു ആശുപത്രിയിലെത്തിച്ചത്. തുടർന്ന് 5.5 വയസ്സുകാരനായ ആരുണിന് അനസ്തേഷ്യ നൽകി. പിന്നീട് അബോധാവസ്ഥയിലായ കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. റാന്നി മാർത്തോമ ആശുപത്രിയിൽ വെച്ച് നൽകിയ അനസ്തേഷ്യയിൽ ചികിത്സാ പിഴവ് ഉണ്ടാകാമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. അതേസമയം റാന്നി മാർത്തോമ ആശുപത്രിയിൽ വെച്ച് ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്ന് ആശുപത്രി സെക്രട്ടറി ഫാദർ ഫിലിപ്പ് പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തുക. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷം കൂടുതൽ നടപടിയിലേക്ക് കടക്കുമെന്ന് ആരുണിന്റെ ബന്ധുക്കൾ അറിയിച്ചു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.